കോവളം-ബേക്കൽ ജലപാത പദ്ധതിക്കെതിരെ പ്രതിഷേധം. കാസർഗോഡ് അരയിപ്പുഴ മുതൽ ചിത്താരി വരെ ജനവാസ മേഖലയിൽ കൃത്രിമമായി നിർമ്മിക്കുന്ന കനാലിനെതിരെയാണ് പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ചരക്ക് നീക്കത്തോടൊപ്പം വിനോദസഞ്ചാരവും വിഭാവനം ചെയ്യുന്ന പദ്ധതിയാണ് കോവളം-ബേക്കൽ ജലപാത. പതിമൂന്ന് റീച്ചുകളാക്കി ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവിലാണ് പദ്ധതി. അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പാതയിൽ കാസർഗോഡ് അരയിപ്പുഴ മുതൽ ചിത്താരി വരെ നിർമ്മിക്കുന്ന കൃത്രിമ കനാലിനെതിരെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. കൃത്രിമ ജലപാതയ്ക്ക് വേണ്ടി പാടശേഖരങ്ങൾ ഇല്ലാതാക്കുമെന്നും ഇതുവഴി പ്രദേശത്തെ കുടിവെള്ളം മുട്ടുമെന്നുമാണ് പ്രദേശവാസികളുടെ ആശങ്ക. കൃത്രിമ ജലപാത പണിയാൻ ഉദ്ദേശിക്കുന്ന പാടശേഖരങ്ങളുടെ ഇരുകരകളിലുമായി ആയിരത്തോളം കുടുംബങ്ങളുണ്ട്. അരയിപ്പുഴ, ചിത്താരിപ്പുഴ എന്നിവിടങ്ങളിൽ ഉപ്പുവെള്ളമാണെന്നിരിക്കെ പദ്ധതി യാഥാർത്ഥ്യമായാൽ കൂടുതൽ പ്രദേശത്ത് ഉപ്പുവെള്ളമെത്തുകയും ജനങ്ങളുടെ കുടിവെള്ളം മുട്ടുകയും ചെയ്യുമെന്നാണ് മറ്റൊരാശങ്ക. സാമ്പത്തിക സർവേയും സാമൂഹികാഘാത പഠനവും പരിസ്ഥിതിയാഘാത പഠനവുമൊന്നും നടത്താതെ കനാലിന് വഴി തിരഞ്ഞെടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് സമരസമിതി ചോദിക്കുന്നത്.
ഇനിയും ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം നമ്മുടെ സ്ഥാനാർത്ഥികളായി നിൽക്കുന്ന ആൾക്കാർക്ക് ഇനിയും നമ്മളോട് പറയാനുണ്ടാവും. കാരണം ഞങ്ങൾ ഇന്ന് ഉന്നയിച്ച ചോദ്യങ്ങൾ, ഞങ്ങൾ എന്തിന് നിങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഇതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം അവർ തന്നേ പറ്റൂ. ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ഇല്ലെങ്കിൽ ആ രാഷ്ട്രീയ അതിൽ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ അത് നമ്മൾക്ക് നമുക്ക് ഉത്തരം തരണം. അവർ തരണേ തരണം എന്ന് തന്നെയാണ് നമ്മൾ നിർബന്ധപൂർവ്വം ഇപ്പോഴും ശഠിക്കുന്നത്. കാരണം അവർ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു ഉത്തമ പൗരൻ, ഇല്ലെങ്കിൽ ആ ഒരു പൗര സമൂഹം എന്നുള്ള നിലയിൽ ഞങ്ങളത് ആഗ്രഹിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് കൃത്രിമ ജലപാതയ്ക്കായി ബല്ല വില്ലേജിലെ സ്ഥലമേറ്റെടുക്കുമെന്ന് കാണിച്ച് ഗസറ്റ് വിജ്ഞാപനം ഇറക്കിയത്. എതിർപ്പ് മൂലം സർവേ നടപടികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കനാൽ കോട്ടപ്പുറത്ത് അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kasaragod.